Turbo Jose, എൻ്റെ പൊന്നെ, ഈ ഒറ്റക്കൊമ്പൻ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ മദം പൊട്ടി വരുന്ന ആന എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? കാരണം ആ മദം പൊട്ടി ആന ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കണ്ണി കണ്ടതും കൈ കിട്ടുന്നതും ഒക്കെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു പരിപാടിയാണല്ലോ. ആ സൈസ് ഒരു സാധനം, ഒരു ഐറ്റം. അതായത് ഈ ടർബോ സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഹൈപ്പ് ഉണ്ടല്ലോ, ആ ഹൈപ്പ് എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമ്മുടെ mammootty കമ്പനി, അതായത് മമ്മൂക്കാടെ കമ്പനിയായിട്ടുള്ള അവർക്ക് കൃത്യമായിട്ട് അറിയാം. ടർബോ ജോസ് മധുരരാജ എന്ന സിനിമയ്ക്ക് ശേഷം വൈശാഖ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ഡയറക്ടറാണ് വൈശാഖ്. വൈശാഖ് സംവിധാനം ചെയ്ത mammookka വെച്ച് ചെയ്ത സിനിമ. അതിന് മുമ്പ് വന്നിട്ടുള്ളൊരു സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു വൈശാഖ് മാറിയിരിക്കുന്നത്. വൈശാഖിനെ കൈപിടിച്ച് ഈ രംഗത്തേക്ക് കൊണ്ടുവന്ന ഒരാളെന്ന് പറയുന്നത് നമ്മുടെ മമ്മൂക്കാണല്ലോ. അപ്പം അങ്ങനെ ഒരു ക്ഷീണം തട്ടിയിരിക്കുമ്പോൾ ദേ വീണ്ടും ആശാൻ തന്നെ വേണ്ടി വന്നു വൈശാഖിനെ പിന്നെയും മുന്നോട്ടെടുക്കാനായിട്ട്. മിഥുൻ മാനുവലിന്റെ തിരക്കഥ, ഫീനിക്സ് പ്രഭുവിന്റെ ഫൈറ്റ് കൊറിയോഗ്രാഫ്, എൻ്റെ പൊന്നെ, ഒരൊറ്റയാൻ്റെ പ്രകടനം. ഈ ഒറ്റയാൻ്റെ പ്രകടനം ചങ്കുറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ദേ തിയേറ്ററിലോട്ട് പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ. നിങ്ങൾ എന്റർടൈൻമെന്റ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ. അതല്ല, പലരും ചോദിച്ചിരുന്നു മമ്മൂക്കാടുത്ത് ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ്, mammookka ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകളിൽ വ്യത്യസ്തമായിട്ട് എന്താണ് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്? അപ്പൊ മമ്മൂക്കാനെ ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്താ വേണ്ടത്? അത് ഞങ്ങൾക്ക് അടി, ആ എന്നാ അതുണ്ട്. എൻ്റെ പൊന്നെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇത് ഇത്രത്തോളം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടാ. വേറെ ലെവൽ, വേറെ വേറെ ലെവൽ. mammookka നിങ്ങൾ എന്താ പറയേണ്ടത് അല്ലേ? മമ്മൂക്കയുടെ എനർജി ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ടർബോ സിനിമ തുടങ്ങി അതിൻ്റെ അവസാനം വരെ ഈ സിനിമ നമുക്ക് തരുന്നതുണ്ടല്ലോ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ്. ഇനി ഇതിൽ കൂടുതൽ നമ്മൾ മമ്മൂക്കായിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സംശയമാണ്. പക്ഷെ എന്നാലും പറയാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഈ മനുഷ്യൻ എപ്പോഴാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം അത്തരത്തിലുള്ളൊരു പ്രകൃതമാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കും, പുള്ളിയുടെ വരുന്ന സിനിമകളെല്ലാം നമ്മളിങ്ങനെ ഞെട്ടിച്ച് ഞെട്ടിച്ച് കൊണ്ടുവന്ന് അവസാനം ഭ്രമയുഗത്തിൽ കൊണ്ടുവന്ന് നമ്മളെ ഭ്രമിപ്പിച്ചു. അത് കഴിഞ്ഞ് ഇത് വന്നപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല. പലരും പറഞ്ഞിരുന്നു തിയേറ്റർ കുലുങ്ങും, അല്ലെങ്കിൽ തിയേറ്റർ കുലുക്കും എന്നൊക്കെ. സത്യത്തിൽ തിയേറ്റർ കുലുങ്ങിയത് അതിപ്പോഴാണ്. അവസാനത്തെ ഒരു മുപ്പത് മിനിറ്റ് തിയേറ്റർ കുലുങ്ങിയെന്നുള്ള ഒരു രക്ഷയില്ല കേട്ടോ. ആ ഫീനിക്സ് പ്രഭു എന്ന് പറയുന്ന ആ ഫൈറ്റ് മാസ്റ്റർ മമ്മൂക്കാന ഇട്ട് തലങ്ങും വിലങ്ങും അർമാദിപ്പിച്ചെന്ന് വേണം പറയാൻ. അതിനൊരു സല്യൂട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിലുപരി ഞാൻ എഴുന്നേറ്റ് നിന്ന് മമ്മൂക്കാക്ക് രണ്ട് സല്യൂട്ട് കൊടുക്കുക. കാരണം അത് ചെയ്യാൻ കാണിച്ച ആ ഒരു മനസ്സ്, എഴുപത്തിമൂന്ന് വയസ്സുകാരൻ്റെ അഴിഞ്ഞാട്ടം, എഴുപത്തിമൂന്ന് വയസ്സുകാരൻ ഇങ്ങനെ പൂണ്ട് വിളയാടുക സിനിമയ്ക്കകത്ത്. ഇടുക്കിയിലെ സാധാരണ ഒരു ഡ്രൈവറായിട്ടുള്ള നമ്മുടെ ടർബോ ജോസ്, ടർബോ ജോസ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ തമിഴ്നാട്ടിലേക്ക് പോകുന്നു. പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നായകന് അതേ പവറിൽ നിൽക്കുന്ന ഒരു വില്ലനും കൂടെ വേണം അല്ലേ, രാജ് ബി ഷെട്ടി. പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ. പുള്ളിക്കാരൻ്റെ ഒരു ഇൻട്രോ ഒക്കെ ഉണ്ടല്ലോ സിനിമയിൽ വേറെ ലെവലാ. നിങ്ങളൊരു അറ്റ്മോസ് തിയേറ്ററിലാണ് ഈ സിനിമ കാണുന്നെങ്കിൽ ഇതിൻ്റെ ബി ജി എം, ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതോടൊപ്പം തന്നെ ഓരോ ഷോട്ടും ഇതിൻ്റെ ഫൈറ്റൊക്കെ എനിക്ക് പറയാൻ വാക്കില്ല മച്ചാനെ. അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ അപ്പുറം, അത് വേറെ ലെവൽ. mammookka അഴിഞ്ഞാടി കേട്ടോ, ആറാട്ട്. ക്ലൈമാക്സ് ഫൈറ്റ് ഉണ്ടല്ലോ, അതൊന്നും അത് ആ ക്ലൈമാക്സ് ഫൈറ്റിൽ വരുന്ന ആ ബീജിയം, അവിടെ മമ്മൂക്കയുടെ ഓരോ ഷോട്ടും ഈ ഇതിനകത്ത് mammookka എടുത്തിരിക്കുന്ന ആ ഒരു എഫേർട്ട്. എഴുപത്തിമൂന്ന് വയസ്സ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എഴുപത്തിമൂന്ന് വയസ്സുകാരനെ അഴിഞ്ഞാടി എന്ന് പറഞ്ഞാൽ അഴിഞ്ഞാടി എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇതൊരു പക്ക കോമഡി ആക്ഷൻ എന്റർടൈനർ സിനിമയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഒട്ടും തന്നെ ലാഗടിപ്പിക്കാതെ അല്ലെങ്കിൽ ഒട്ടും തന്നെ ബോറടിപ്പിക്കാത്ത ഒരു സിനിമ. ഫസ്റ്റ് ഹാഫ് ഒരു നോർമൽ കഥയാണ് പറയുന്നത്. കാരണം നാട്ടിൻപുറത്തെ അവിടുത്തെ കഥ പറഞ്ഞ് പിന്നെയാണ് തമിഴ്നാട്ടിലോട്ട് പോകുന്നത്. പിന്നെ ബിന്ദു പണിക്കർ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കോമഡി എന്നൊക്കെ പറഞ്ഞാണല്ലോ, നല്ല സ്റ്റാൻഡേർഡ് കോമഡി. കൈ തിയേറ്ററിൽ പൊട്ടിച്ചിരി, അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള. പിന്നെ ഇത് സംഘികൾക്കുള്ള ഒരു എട്ടിൻ്റെ പണി കൂടാണ് കേട്ടോ ഈ ഒരു സിനിമ. കാരണം ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് മമ്മൂക്കാനെ ആരൊക്കെ തകർക്കാൻ നോക്കിയോ അവർക്കുള്ള ഒരു എട്ടിൻ്റെ അടിയും കൂടെയാണ് ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. അത്രത്തോളം സിനിമ വേറെ റേഞ്ചിൽ പോയി. മമ്മൂക്കായെ കുറിച്ചിട്ട് ഇനി നമുക്ക് പറയാൻ വാക്കുകളില്ല. മലയാള സിനിമയുടെ എന്നല്ല, ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമാണ് നമ്മുടെ ഓരോ മലയാളികൾക്കും mammookka അഭിമാനം തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. സിനിമ നിഷ്പ്രയാസം തൂക്കി അടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ടർബോ എന്ന് പറഞ്ഞാൽ ആ പവർ ഈ സിനിമയ്ക്കകത്ത് തുടക്കം തൊട്ട് അവസാനം വരെ ഉണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് കുറച്ച് കഥാപാത്രങ്ങളൊക്കെ വരുന്നുണ്ട്. ആ കഥാപാത്രങ്ങളെ കുറിച്ചിട്ടൊന്നും നമുക്ക് പറയാനായിട്ടില്ല. കാരണം ഇതിനകത്തൊരു വൺ മാൻ ഷോ, മമ്മൂക്കായുടെ ഒരു അഴിഞ്ഞാട്ടം, മമ്മൂക്കായുടെ കോമഡി ആണെങ്കിലും ആക്ഷനാണ് ഇതിനകത്ത് മെയിൻ കൊറിയോഗ്രാഫി. ഇതിനകത്തൊരു mammookka ഒരു കാർ റേസിങ് കാണിക്കുന്നുണ്ട്. എൻ്റെ പൊന്നെ മച്ചാൻ, എന്ത് ലെവലാണ്, എന്ത് എനർജിയാണ് ഈ പുള്ളിക്കാരൻ്റെ. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മളങ്ങ് ഒരു പുല്ലുമല്ല എന്ന് വിചാരിക്കും. ഞാനിന്നെന്തായാലും രാവിലത്തെ ഷോ നമ്മൾ പോയി കണ്ടപ്പോഴത്തേക്ക് ഞാനും അങ്ങോട്ട് ടർബോയുടെ ആ ലുക്കിൽ തന്നെ അങ്ങോട്ട് പോയാലെന്ന് വിചാരിച്ച് കാശ് കൊടുത്ത് നമ്മൾ ഷർട്ടും മുണ്ടും ഒക്കെ വാങ്ങിച്ച്. പക്ഷെ അതുണ്ടല്ലോ മുതലായി കേട്ടാ, ഇതൊരു ഒന്നൊന്നര മുതൽ തന്നെയാണ്. mammookka ഗ്രേറ്റ് ഗ്രേറ്റ് mammookka, ഇതുപോലൊരു സിനിമ നമുക്ക് തന്നേന്. ഇനിയൊരു സിനിമ ഇതണക്ക് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ പുള്ളിക്കാരൻ്റെ ഒരു പ്രകൃതം അതാണല്ലോ, നമ്മൾ പറയാതെ വന്ന് ഞെട്ടിക്കുക എന്നുള്ളതാണല്ലോ. കാരണം ടർബോയിൽ mammookka ഇടിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനൊക്കെ പതി മടങ്ങ് ഹൈപ്പിലേക്ക് സിനിമ കൊണ്ടുപോയി എന്നുള്ള. ഫസ്റ്റ് ഹാഫ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു നോർമൽ ഇതിലാണ് വരുന്നതെങ്കിൽ സെക്കൻഡ് ഹാഫിൻ്റെ റേഞ്ച് അത് വേറെയാണ്. അത് വൈശാഖ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈശാഖ് വീണ്ടും തിരിച്ചു വരുന്നു, അതോടൊപ്പം മിഥുൻ മാനുവൽ. പിന്നെ ഒരു ട്വിസ്റ്റ് ഉണ്ട് സിനിമയ്ക്കകത്ത്, അത് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണുക. ഇനി സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ടർബോ ജോസ് തീപ്പൊരി ഒറ്റ കൊമ്പൻ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് മേഞ്ഞ് തകർത്ത് തരിപ്പണമാക്കി പോയിട്ടുണ്ട്. പോകുന്ന കൂട്ടത്തിൽ സംഘികൾ കിട്ടും നല്ല രീതിയിൽ എട്ടിൻ്റെ പണിയും കൊടുത്തിട്ടാണ് നമ്മുടെ ടർബോ ജോസ് പോയിരിക്കുന്നത്. എന്തായാലും ഈ കളം നിറഞ്ഞങ്ങോട്ട് ആടിയിട്ടുണ്ട് ടർബോ.
എന്താണ് പ്രിയപ്പെട്ടവരെ, സിനിമ കാണുക. സിനിമ കണ്ടില്ലെന്നുണ്ടല്ലോ വലിയ നഷ്ടമാണ് കേട്ടോ. കാരണം ഇനി നമ്മുടെ mammookka ടെ ഇങ്ങനത്തെ ഒരു ഇടി കാണുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ നമുക്ക് ഇതിലും കൂടുതലൊക്കെ തരും പുള്ളി. പക്ഷെ ഒരു മുതലാണിത് കേട്ടാ. എന്താണെങ്കിലും ഇതൊരു മുതലാണ്.